സോഷ്യൽ മീഡിയയിൽ എപ്പോഴും താരമായി തിളങ്ങാറുള്ള പൂച്ച സാറിന്റെ ധീരതയും അസാമാന്യമായ മനോധൈര്യവും ലോകമെമ്പാടുമുള്ള കാഴ്ചകർക്ക് പരിചിതമാണ്. മുന്നിൽ വരുന്ന ഏത് മനുഷ്യരായാലും വലിയ മൃഗങ്ങളായാലും കൂസലില്ലാതെ നേരിടുന്ന പൂച്ചകളുടെ വീഡിയോകൾ ഇന്റർനെറ്റിൽ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഈ ധൈര്യശാലിയായ പൂച്ചയ്ക്ക് പേടിയുള്ളതായി എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ എന്ന ചോദ്യത്തിന് രസകരമായ ഒരു മറുപടി നൽകിക്കൊണ്ട് ഇപ്പോൾ ഒരു AI video സൈബറിടത്ത് വൈറലാവുകയാണ്. പതിവ് പൂച്ച സാഹസികങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഭയം കൊണ്ട് അരണ്ട് ഒരു കുഞ്ഞിന്റെ കൈകളിൽ പതുങ്ങിക്കിടക്കുന്ന ഒരു പൂച്ചയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉപഭോക്താക്കളെ ചിരിപ്പിക്കുകയും കൗതുകത്തിലാക്കുകയും ചെയ്തിരിക്കുന്നത്. വറുത്ത മീൻ കട്ടെടുത്ത് തിന്നതിന്റെ കുറ്റവാളിയായി പിടിക്കപ്പെട്ട പൂച്ചയെ ഒരു കുട്ടിയുടെ മുന്നിൽ നിൽക്കേണ്ടി വരുന്ന രംഗമാണ് ഈ വീഡിയോയിലെ ഹൈലൈറ്റ്. അമ്മേ പൂച്ച മീൻ തിന്ന് എന്ന് പറയുന്ന ആ കുട്ടിയുടെ കയ്യിൽ കഴുത്തിന് പിടിച്ച് തൂക്കിയെടുത്ത നിലയിൽ പേടിച്ച് ജീവൻ പോയതുപോലെ കിടക്കുന്ന പൂച്ചയാണ് വീഡിയോയിൽ കാണുന്നത്. സാധാരണയായി ധീരമായി മാത്രം പ്രത്യക്ഷപ്പെടാറുള്ള പൂച്ച ഇങ്ങനെ പേടിച്ച് ഒതുങ്ങിക്കിടക്കുന്ന കാഴ്ച AIയുടെ സഹായത്തോടെയാണെങ്കിലും കണ്ടതിന്റെ ആവേശത്തിലാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുള്ളത്. OpenMallu.ai എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ് ഈ രസകരമായ വീഡിയോ ആദ്യം പങ്കുവച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് വലിയ രീതിയിൽ വൈറലായി. ഇതിന് പ്രധാന കാരണം പൂച്ചസാറിന്റെ പൊതുവായ ധീരത എന്ന പ്രതിച്ഛായവും ഈ വീഡിയോയിലെ നിസ്സഹായതയും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. വളരെ റിയലിസ്റ്റിക് ആയ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഈ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളാണ് നിറയുന്നത്. ലെ പൂച്ച തൂക്കിയല്ലോ നാഥാ, പൂച്ചയുടെ ഇരിപ്പ് കണ്ടില്ലേ, പാവം ഇനി ഒരിക്കലും മീൻ വറുത്തെടുക്കില്ല, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം, ഈ കുരിപ്പ് വലുതായിട്ടേ ഇനി ഈ വീട്ടിലേക്കുള്ളൂ എന്നിങ്ങനെ പല രീതിയിലുള്ള കമന്റുകളാണ് ആ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. ഈ പ്രതികരണങ്ങളെല്ലാം വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് പൂച്ചയുടെ അവസ്ഥ എത്രത്തോളം രസകരമായി അനുഭവപ്പെട്ടു എന്നതിന്റെ തെളിവുകളാണ്. ധൈര്യത്തിന്റെ പര്യായമായി കണ്ടിരുന്ന പൂച്ചയെ ഒരു കുഞ്ഞാവയുടെ മുന്നിൽ പോലും പേടിച്ചു നിൽക്കുന്ന രൂപത്തിൽ AI സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചത് സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് ഒരു പുത്തൻ അനുഭവമാണ് നൽകിയത്. ഇത് കേവലം ഒരു തമാശ എന്നതിലുപരി AI ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ ട്രെൻഡുകളെ എങ്ങനെ രസകരമായി പരിവർത്തനം ചെയ്യാം എന്നതിന്റെ മികച്ച ഉദാഹരണമായി ഈ വീഡിയോ മാറുകയാണ്.